എന്റെ കവിത. എന്റെ കവിതയിൽ കവിഭാവനകളുടെ സൗരഭ്യമില്ല. ഞാൻ കുറിച്ചിടുന്ന വാക്കുകളിലൊട്ടും ഗാംഭീര്യമില്ല. തീക്ഷ്ണമായ ചിന്തകളില്ല. വരികൾക്കു വേണ്ട താളമില്ല. കവിതയിലൊരിടത്തും അലങ്കാരങ്ങളുടെ ഓളമില്ല. വർണ്ണിക്കാൻ മാത്രം ഒരഴകുമില്ല. എന്റെ കവിത അത്രമേൽ മനോഹരമല്ലെങ്കിലും ഇരുളിലെപ്പോഴും എനിക്ക് ചെറുവെട്ടമേകാറുണ്ട്. ഓർമ്മകളുടെ ഭാരത്തിന് ഒരൽപ്പം ആശ്വാസമാകാറുണ്ട്. നോവുകളുടെ മുറിവുണക്കുന്ന മരുന്നാകാറുണ്ട്. ഉച്ചത്തിൽ വായിക്കാൻ കഴിയാത്ത അധ്യായങ്ങളെ വരികളിൽ ഒളിപ്പിച്ചു വയ്ക്കാറുണ്ട്. മൗനങ്ങളുടെ വ്യാകരണം വരികളിലേക്ക് പകർത്താറുണ്ട്. കണ്ണുനീരിന്റെ ചൂടിനെ, പുഞ്ചിരിയുടെ മഞ്ഞുകാലത്തെ, അങ്ങനെ നിരവധി ഋതുഭേദങ്ങളെ കവിതയുടെ മേഘക്കൂട്ടിൽ നിരത്തിയിടാറുണ്ട്. കോറിയിട്ടതൊക്കെയും കവിതയല്ലെങ്കിൽ കൂടിയും ഞാനെന്റെ കവിതയെ കവിതയെന്ന് ഓമന പേരിട്ട് വിളിക്കാറുണ്ട്. ഷെജീന ഗുരുവായൂർ.